നമസ്കാരം. വിഎസ് ഇബ്രാഹിം അനുസ്മരണം നെല്ലിക്കുഴി പീസ് വാലിയിൽ നടത്തി. മുസ്ലിം ലീഗ് വാരപ്പെട്ടി പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റും പിടവൂർ ബദ്രിയ ജുമാ മസ്ജിദ് പ്രസിഡന്റും പള്ളി സഹകരണ ബാങ്ക് ഡയറക്ടർ ബോർഡ് അംഗവും പൊതുപ്രവർത്തകനുമായിരുന്നു വിഎസ് ഇബ്രാഹിം. നെല്ലിക്കുഴി പീസ് വാലിയിൽ നടന്ന അനുസ്മരണ സമ്മേളനം വാരപ്പെട്ടി പഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ചന്ദ്രശേഖരൻ നായർ ഉദ്ഘാടനം ചെയ്തു. നിസാർ ഈറക്കൽ അധ്യക്ഷത വഹിച്ചു. വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ കെ എം സയ്യിദ്, കെ കെ ഹുസൈൻ, മുൻ പല്ലാരിമംഗലം പഞ്ചായത്ത് പ്രസിഡന്റ് പി കെ മൈദു, പി എം സഖറിയ, യൂസഫ് ചെളിക്കുഴിയിൽ, നിസാർ കുന്നേക്കുടി എന്നിവർ സംസാരിച്ചു. അനുസ്മരണത്തിന് ശേഷം പീസ് വാലിയിൽ കഴിയുന്നവർക്ക് സ്നേഹവിരുന്നും നൽകി.
സംസ്ഥാനത്തിന്റെ ഏതെങ്കിലും ഒരു മുൻനിരയിൽ നിൽക്കുന്നുണ്ടെങ്കിൽ അവർ കൊണ്ട ആ വെയിലാണ് സത്യത്തിൽ നമ്മൾ ഇന്ന് കൊണ്ട് നടക്കുന്ന ആ ഒരു തണല്. ഒരിക്കലും അവരെ ഒന്ന് മറന്നുകൊണ്ട് നമുക്ക് രാഷ്ട്രീയ പ്രവർത്തനം, പ്രത്യേകിച്ച് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല. ഈ നാലാളുകൾ, അതിന് അപ്പുറത്തേക്ക് നമ്മുടെ എസ്ടിയുവിന്റെ തൊഴിലാളികളായി ഉണ്ടായിരുന്ന പലരും, നമ്മുടെ സംഘടനയുടെ തലപ്പത്തും സാധാരണ പ്രവർത്തകരായും ഉണ്ടായിരുന്ന അനവധി ആളുകൾ, അവരെയൊക്കെ നമ്മുടെ മനസ്സിൽ കരുതിക്കൊണ്ട്.